ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെ സമ്പന്നനാകാം അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം ചിന്തിക്കുന്ന രീതി ഒന്ന് മാറ്റിയാൽ തീർച്ചയായിട്ടും അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു സമ്പന്നനാകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ പ്രപഞ്ചത്തിലെ എല്ലാം എനർജിയാണ്. നമ്മളെ എനർജിയാണ്, നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, വികാരങ്ങൾ ഒക്കെ എനർജിയാണ്. അതുപോലെ തന്നെ പണം ഒരു എനർജിയാണ്. അപ്പോൾ ഊർജത്തെ ഊർജം കൊണ്ട് നമുക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇപ്പോൾ ഏത് എനർജി ലെവലിലാണുള്ളത് അതനുസരിച്ചിട്ടുള്ള അനുഭവങ്ങളായിരിക്കും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ പണത്തെക്കുറിച്ച് ഇല്ല എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ ഇല്ലാത്ത അവസ്ഥയായിരിക്കും നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുന്നത്. നിങ്ങൾ ഇനിയിപ്പോൾ കൂടുതലായിട്ട് സമ്പത്തിനെ കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നതെങ്കിൽ അതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് എത്തിച്ചു തരുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, അതിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുക, സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുക, അതിലേക്ക് ഫോക്കസ് ചെയ്യുക. ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം സമൃദ്ധമായിട്ടുണ്ട്. ആ സമൃദ്ധിയെ നമ്മളിലേക്ക് സ്വീകരിക്കാനായിട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം. അതായത് സമ്പത്ത് നമ്മുടെ അകത്താണ് സൃഷ്ടിക്കേണ്ടത്. നമ്മുടെ അകത്ത് സമ്പത്ത് സൃഷ്ടിക്കുകയാണെങ്കിൽ നമുക്കത് പുറത്ത് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ അകത്ത് ഇല്ലായ്മയാണെങ്കിൽ അതാണ് നമുക്ക് പുറത്ത് കാണാനായിട്ട് സാധിക്കും. അകത്ത് സമ്പത്ത് സൃഷ്ടിക്കാനായിട്ട് നമ്മൾ സമൃദ്ധിയിലേക്ക് ഫോക്കസ് ചെയ്യുക, സമൃദ്ധിയെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ അകത്ത് ഇനി സമ്പത്ത് സൃഷ്ടിക്കാനായിട്ട് ഇനി വരുന്ന 21 ദിവസം നിങ്ങൾ രാവിലെ ഉണർന്നാലുടനെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഞാൻ ഇനി പറയുന്ന അഫർമേഷൻ നിങ്ങൾ കേൾക്കുന്ന രീതിയിൽ പറയുക. അത് വെറുതെ പറഞ്ഞാൽ പോരാട്ടോ, നിങ്ങൾ ഫീലോടുകൂടി പറയണം. ഈ ഒരു സമയത്ത് പറയുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിലത് പതിയുകയും ആ കാര്യം നടക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും. അത് കൃത്യമായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ അഫർമേഷൻ ഇങ്ങനെയാണ്, നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക. ഞാൻ സമ്പന്നനാണ്, അല്ലെങ്കിൽ ഞാൻ സമ്പന്നയാണ്, ഞാൻ സമൃദ്ധിക്ക് യോഗ്യനാണ്, ഞാൻ പണത്തെ ആകർഷിക്കുന്ന കാന്തമാണ്, പല വഴികളിലൂടെ പണം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ പക്കൽ ആവശ്യത്തിലധികം പണമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി നിങ്ങളൊരു സമ്പന്നനായി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ജീവിത രീതി? അതുപോലെ നിങ്ങൾ ജീവിക്കുക. അതായത് അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു സമ്പന്നൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. അതായത് ഈ നിമിഷത്തിൽ ചെയ്തു തുടങ്ങുക. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്നൊന്നും പറഞ്ഞിരിക്കാതിരിക്കുക. അതായത് എൻ്റെ സാഹചര്യങ്ങൾ ഇപ്പോൾ അനുകൂലമല്ല, അത് ആ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരുന്ന സമയത്ത് ചെയ്യാമെന്നൊന്നും നിങ്ങൾ വിചാരിച്ച് ചെയ്യാതിരിക്കരുത്. ഈ നിമിഷത്തിൽ തന്നെ ചെയ്യുക. നമ്മുടെ മനസ്സിനകത്ത് കൊടുക്കുന്ന കാര്യങ്ങളും നമ്മുടെ പുറത്തുള്ള കാര്യങ്ങളും ഒരേ അലൈൻമെൻറ്റിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ സമ്പത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നത്. അതായത് ആ സമയത്ത് നമ്മുടെ എനർജി മാറാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് അതായത് യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിച്ചു തരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഇനി നിങ്ങളിലേക്ക് പണം വരുന്ന സമയത്ത് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി, അതായത് വളരെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പണത്തിന് നിങ്ങൾ നന്ദി പറയുക. അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 500 രൂപയാണുള്ളതെങ്കിൽ ആ 500 രൂപയ്ക്ക് നന്ദി പറയുക. അതായത് അതിലും കുറവാണെങ്കിലും അതിന് നന്ദി പറയുക. നന്ദി പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പണം കൊടുക്കാനുണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ഗ്രാറ്റിറ്റ്യൂഡോടു കൂടി കൊടുക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പണം ഒരു എനർജിയാണെന്നുള്ളത്. ആ പണത്തെ അതായത് സുഗമമായിട്ട് ഒഴുകാനായിട്ട് വിടുക. അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തും. അതായത് സന്തോഷവും ബഹുമാനവും എവിടെയുണ്ടോ അവിടേക്ക് ആ ഒരു പണം വന്നു ചേരുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പണം സൂക്ഷിക്കുമ്പോൾ പണത്തിന് ഒരു സ്പേസ് കൊടുക്കുക. അതായത് അത് വെക്കാനുള്ള ഒരു ഇടം നന്നായിട്ട് ഒരുക്കി അത് വെക്കുക. ആ വെക്കുന്ന സ്ഥലത്ത് ബാക്കിയുള്ള പേപ്പറുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെക്കാതിരിക്കുക. ആ പണം മാത്രം ബഹുമാനവും സ്നേഹവും എവിടെ കൊടുക്കുന്നോ അവിടേക്ക് ആ എനർജി ഒഴുകിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ മാത്രമാണ് ആ എനർജി നമ്മളിലേക്ക് വരികയുള്ളൂ. അടുത്തൊരു കാര്യം, നിങ്ങളുടെ മാസ വരുമാനത്തിൽ നിന്ന് നിങ്ങളൊരു തുക മാറ്റി വെക്കുക. അതായത് ഒരു ചെറിയൊരു തുക മാറ്റി വെച്ചിട്ട് ഇല്ലാത്ത പാവപ്പെട്ടവർക്ക്, അതായത് അർഹിക്കുന്നവർക്ക് നിങ്ങൾ ചാരിറ്റി കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന സമയത്താണ് കൂടുതൽ ലഭിക്കുന്നത്. പണ്ട് കാരണവന്മാർ പറയും, കൊടുത്താൽ ഏറിടുമെന്നുള്ളത്. അതായത് നമ്മൾ വിചാരിക്കുന്നത് കൊടുത്താൽ കുറഞ്ഞു പോകും എന്നുള്ളതാണ്. അല്ല, കൊടുത്താലാണ് നമുക്ക് അത് കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അതായത് കൊടുക്കുന്നതിൽ ഒരു എനർജി ഉണ്ട്, അവർ വാങ്ങിക്കുന്നതിലും ഒരു എനർജി ഉണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് സക്സസ് ആയിട്ടുള്ള എല്ലാ വ്യക്തികളും അതായത് അവർ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഈ കാര്യം എല്ലാ മാസവും കൃത്യമായിട്ട് ചെയ്യുക. അടുത്തൊരു കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന പണം നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. നിങ്ങൾ ചെലവഴിക്കുന്ന പണം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ എവിടെയൊക്കെയാണ് വരുന്നത് അത് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മാസ വരുമാനത്തിൽ നിന്ന് നിങ്ങളൊരു തുക മാറ്റി വെച്ചിട്ട് നിങ്ങൾ എല്ലാ മാസവും നിക്ഷേപിക്കുക. അതായത് ഇനി അടുത്ത ഒരു വർഷത്തിന് നിങ്ങൾ നിക്ഷേപിക്കുക. അത് നിങ്ങൾ നിക്ഷേപിക്കാൻ തുടങ്ങും, നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കാൻ തുടങ്ങും. നമ്മുടെ ആ ഒരു എനർജി ലെവൽ മാറുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു കാര്യമാണ് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതിനെ കുറച്ചും കൂടി വലുതാക്കുക, അതായത് അതും കൂടെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയിയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് എംപ്ലോയിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി അല്ലാതെ ഒരു സൈഡായിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ജോലി കൂടി കണ്ടുപിടിക്കുക, എന്നിട്ട് ആ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ലഭിക്കും. അങ്ങനെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ അതായത് കുറവുകളെക്കുറിച്ച് പരാതി പറയാതിരിക്കുക, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് കുറ്റങ്ങൾ പറയാതിരിക്കുക. അതായത് കർമ്മ നിയമം കൃത്യമായിട്ട് പാലിക്കുക. നമ്മുടെ വാക്കുകൊണ്ടും ചിന്തകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് അതായത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ അതായത് നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും, അതായത് നിങ്ങളൊരു സമ്പന്നനായിട്ട് തീരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെല്ലാ ദിവസവും മെഡിറ്റേഷനും അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസും രാവിലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. ഇനി എൻ്റെ പെയ്ഡ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.